നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
HD ദേവഗൗഡയുടെ കൊച്ചുമകനായിട്ടുള്ള, അതായത് പൗത്രനായിട്ടുള്ള പ്രജ്വൽ രേവണ്ണയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന അതിശക്തമായിട്ടുള്ള തെളിവുകൾ, സെക്സ് ടേപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അതിവ്യാപകമായി ഹസൻ ലോക്സഭാ മണ്ഡലത്തിൽ പ്രചരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്രജ്വൽ രേവണ്ണയുടെ മുൻ ഡ്രൈവറായിരുന്ന വ്യക്തി പറഞ്ഞ മൊഴി, അത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ സ്ത്രീകൾ നൽകിയ പരാതി, ഇതൊക്കെ കുമാരസ്വാമിയെയും കുടുംബത്തിനെയും വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാഴ്ത്തി കഴിഞ്ഞിരിക്കുന്നു. ദേവഗൗഡയ്ക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക്, JDS ആണെങ്കിൽ കൂപ്പുകുത്തുന്ന സാഹചര്യത്തിലേക്ക്, JDS MLA-മാർ പാർട്ടി വിടാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ JDSന് വലിയ തകർച്ചയാണ് ഉണ്ടായത്. എന്നിട്ട് പോലും ആ തകർച്ചയെ അതിജീവിച്ച് ജയിച്ച MLA-മാർ കോൺഗ്രസിലേക്ക് ചേക്കേറാൻ പോകുന്നു എന്നുള്ള വാർത്ത JDSനെ വല്ലാതെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. പ്രജ്വൽ രേവണ്ണയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അതിനെ അയോഗ്യമാക്കണം എന്നുള്ള കാര്യവുമായി നേരത്തെ തന്നെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം കൊടുക്കുന്നത്? അതുമാത്രമല്ല, പ്രജ്വൽ രേവണ്ണ ഈ രാജ്യം വിടുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്തുകൊണ്ട് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും മൗനം തുടരുന്നു? ഈ കാര്യത്തിൽ അവർക്കാർക്കും ഒന്നും പറയാനില്ലേ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അവിടെ ആവർത്തിച്ച് ചോദിക്കപ്പെടുകയാണ്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെപ്പറ്റി കൃത്യമായ ഒരു മറുപടി പറയാൻ ഇവർക്കാർക്കും കഴിയുന്നില്ലെങ്കിൽ കൃത്യമായും ഇത് BJPയുടെയും JDSൻ്റെയും എല്ലാ നേതാക്കൾക്കും ഈ വിഷയം അറിയാമായിരുന്നു, ഈ കാര്യങ്ങളെ മൂടിവെച്ചതായിരുന്നു എന്നുള്ളത് വ്യക്തമല്ലേ എന്നുള്ളത് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. നമുക്കറിയാം, നേരത്തെ ഭരിച്ചിരുന്നത്, കർണാടക ഭരിച്ചിരുന്നത് ബസവരാജ് ബൊമ്മയായിരുന്നു. ബസവരാജ് ബൊമ്മയ്ക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ, അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലുള്ള മന്ത്രിമാർക്കെതിരെയുള്ള അതിശക്തമായിട്ടുള്ള അഴിമതി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ പരിപാടിയിലൊന്നായിരുന്നു PCM. PCMുമായി ബന്ധപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്കാൻ ചെയ്ത് പണം ഈ അക്കൗണ്ടിലേക്ക് അയക്കുക, ഇത് അഴിമതി പണമാണ്, അഴിമതിയിലൂടെ BJP ഉണ്ടാക്കുന്ന പണമാണ്, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അതിശക്തമായി കോൺഗ്രസ് ആരോപിച്ചിരുന്നു. അതൊക്കെ ജനങ്ങളിലേക്ക് വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടതിൻ്റെ ഫലമായാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 136 സീറ്റുകൾ കോൺഗ്രസ് നേടിയെടുത്തത്. ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം കോൺഗ്രസ് ഉണ്ടാക്കുമെന്നുള്ളത് പ്രജ്വൽ രേവണ്ണയുടെ വിഷയം നടന്നതിന് ശേഷം നമുക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നടക്കാനിരിക്കുന്ന പല മേഖലകളിലെയും വിജയം കോൺഗ്രസിന് അനിവാര്യമായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. 28 ലോക്സഭാ സീറ്റിൽ 20 എണ്ണത്തിൽ കൂടുതൽ കോൺഗ്രസ് നേടിക്കഴിഞ്ഞാൽ തീർച്ചയായും DK ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കുന്ന കാര്യം ഉൾപ്പെടെയുള്ളത് ഹൈക്കമാൻഡ് കൃത്യമായി പരിഗണിക്കുമെന്നുള്ളത് വ്യക്തമാണ്. DK ശിവകുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അനുയായികൾ തന്നെ ബഹളം വെച്ച് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് സിദ്ധരാമയ്യയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിൻ്റെ ഫുൾ ക്രെഡിറ്റ് DK ശിവകുമാറിനായിരുന്നു എന്നുള്ളത് എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കും അറിയുന്ന ഒരു കാര്യം തന്നെയായിരുന്നു.